ശൂരനാട് ഇഞ്ചക്കാട് തെക്ക് ശ്രീകൃഷ്ണവിലാസം എൻ.എസ്.എസ് കരയോഗത്തിൽ അനുമോദനം സംഘടിപ്പിച്ചു. ആദരവ്, എൻഡോവ്മെന്റ്, പഠനോപകരണ വിതരണം എന്നിവയും നടത്തി.
ഇഞ്ചക്കാട് കിഴക്ക് ശ്രീകൃഷ്ണവിലാസം 3998-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് അനുമോദനം സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥി പ്രതിഭകൾക്കായിരുന്നു അനുമോദനം. ഇതോടൊപ്പം കരയോഗത്തിൽ നിന്നും ഗവൺമെന്റ് സർവീസിൽ പുതുതായി നിയമനം കിട്ടിയ ഉദ്യോഗാർത്ഥികളെ ആദരിച്ചു. വിവിധ എൻഡോമെന്റുകളും പഠനോപകരണങ്ങളും ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു. യൂണിയൻ ഭാരവാഹികളെയും ആദരിച്ചു. നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നടത്തി. കുന്നത്തൂർ താലൂക്ക് എൻ.എസ്.എസ് യൂണിയൻ പ്രസിഡന്റ് വി.ആർ.കെ. ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ശൂന്യതയിൽ നിന്ന് വലിയ വലിയ സംഭാവനകൾ കേരളത്തിനും സമുദായത്തിനും നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചത് എന്നുള്ളത് നായർ സർവീസ് സൊസൈറ്റിയെ പഠിക്കുന്നവർക്കും സമുദായത്തിനെ വീക്ഷിക്കുന്നവർക്കും ഒക്കെ മനസ്സിലാവും. അന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനം, സമുദായ പ്രവർത്തനം ആരംഭിച്ചത് തന്നെ വിദ്യാഭ്യാസമില്ലാത്ത നായർ സമുദായ അംഗങ്ങൾ, ചെറുപ്പക്കാർ മൊത്തത്തിൽ വെറുതെ വീടുകളിലിരുന്ന് അന്നത്തെ ഭൂവുടമകളായിരുന്ന നായർ സമുദായ അംഗങ്ങൾ 5 സെന്റ്, 2 സെന്റ്, 3 സെന്റ് വീതം വിറ്റ് കാലം കഴിച്ചിരുന്ന ഒരു കാലത്തായിരുന്നു അദ്ദേഹത്തിന്റെ സമുദായ പ്രവർത്തനം ആരംഭിച്ചത്.
കരയോഗം പ്രസിഡന്റ് വാസുദേവൻ പിള്ള അധ്യക്ഷത വഹിച്ചു. യൂണിയൻ വൈസ് പ്രസിഡന്റ് തോട്ടുവ മുരളി പഠനോപകരണങ്ങളും യൂണിയൻ സെക്രട്ടറി എം അനിൽകുമാർ എൻഡോമെന്റുകളും വിതരണം ചെയ്തു. എൻ സോമൻപിള്ള മുഖ്യപ്രഭാഷണം നടത്തി. പി.കെ. ഹരികൃഷ്ണൻ, കുമ്പിപ്പള്ളി സന്തോഷ്, ഗോപകുമാർ, ശ്രീകുമാരൻ നായർ, പ്രഭാകരൻ പിള്ള, അനിൽ പനപ്പെട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.